PSC ഡയറിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത് കേരളം ഭരണവും ഭരണ സംവിധാനവും എന്ന ടോപ്പിക്കിലെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളാണ്. കേരള PSCയുടെ 65-ാം വാർഷിക വിശേഷാൽ പതിപ്പിൽ കൊടുത്തിട്ടുള്ള വിവരങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയൊരു 3 ക്ലാസ്സോട് കൂടി ഈ കേരളം ഭരണവും ഭരണ സംവിധാനവും എന്ന ടോപ്പിക്ക് നമ്മൾ ഈ പുസ്തകത്തിലെ ടോപ്പിക്ക് നമ്മൾ തീർക്കുകയാണ്. ഈ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട മറ്റെല്ലാ സബ്ജക്റ്റുകളുടെയും പ്ലേലിസ്റ്റ്, അതുകൂടാതെ തന്നെ നമ്മുടെ ഈ പുസ്തകത്തിൽ തന്നെ കൊടുത്തിട്ടുള്ള 20 സെറ്റ് പ്രസ്താവന മാതൃകാ ചോദ്യങ്ങളുടെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കറണ്ട് അഫയേഴ്സും 2023 ഓഗസ്റ്റ് മുതലുള്ള കറണ്ട് അഫയേഴ്സും നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ പ്ലേലിസ്റ്റ് കൂടി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഇന്നെന്തായാലും നമ്മൾ നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. അതിലാദ്യം സാക്ഷരതാ മിഷനെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നിയാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ സബ് ടോപ്പിക് എന്ന് പറയുന്നത് സാക്ഷരതാ മിഷനാണ്. നമ്മൾ കേട്ടിട്ടുണ്ട് സാക്ഷരതാ മിഷൻ അല്ലേ? കഴിഞ്ഞ കുറച്ച് ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പരീക്ഷകളിൽ സാക്ഷരതാ മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പോയിന്റിലേക്ക് നമ്മൾ പോവുകയാണ്. കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി പ്രവർത്തിക്കുന്നത് ഏത് വകുപ്പിന് കീഴിലാണ്? അത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലാണ് കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലാണ് കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി പ്രവർത്തിക്കുന്നത്. ഇത് കാണാതെ പഠിക്കേണ്ട കാര്യമില്ല, ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി നിലവിൽ വന്ന വർഷം 1998 ഇത് പഠിക്കണം അല്ലെ? കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി നിലവിൽ വന്ന വർഷം എപ്പോഴാണ്? 1998 സാക്ഷരതാ മിഷൻ അതോറിറ്റി നിലവിൽ വരുന്നത്. കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റിയുടെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ അത് തിരുവനന്തപുരമാണ് അല്ലെ? അപ്പൊ കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരത്താണ്. ഇതും പഠിക്കേണ്ട, അറിഞ്ഞിരുന്നാൽ മതി അല്ലെ? കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റിയുടെ ആസ്ഥാന കാര്യാലയത്തിന്റെ പേര് അക്ഷരമെന്നാണ് അല്ലെ? അക്ഷരം. അപ്പോൾ കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി നിലവിൽ വന്നത് 98-ലാണ്. ഇത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലാണ്. ഇതിന്റെ ആസ്ഥാനം ചോദിച്ചാൽ അത് തിരുവനന്തപുരമാണ്. കൃത്യമായിട്ട് ആ ആസ്ഥാന മന്ദിരത്തിന്റെ പേരെന്ന് പറയുന്നത് അക്ഷരം എന്നാണ് അല്ലെ? ഇനി അടുത്തൊരു പോയിന്റ് നമുക്ക് നോക്കാം. സംസ്ഥാന സാക്ഷരതാ മിഷൻ ജനറൽ കൗൺസിലിന്റെ ചെയർമാൻ ആരാണ്? അതിന്റെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ് അല്ലെ? എന്താണ്? സംസ്ഥാന സാക്ഷരതാ മിഷൻ ജനറൽ കൗൺസിലിന്റെ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രിയാണ്. സംസ്ഥാന സാക്ഷരതാ മിഷൻ ജനറൽ കൗൺസിലിന്റെ വൈസ് ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ അത് എപ്പോഴും വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കും അല്ലെ? അതിന്റെ ചെയർമാൻ മുഖ്യമന്ത്രിയും വൈസ് ചെയർമാൻ വിദ്യാഭ്യാസ മന്ത്രിയുമായിരിക്കും. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? അത് വിദ്യാഭ്യാസ മന്ത്രിയാണ് അല്ലെ? അപ്പൊ ഒന്നുകൂടി നോക്കാം. സംസ്ഥാന സാക്ഷരതാ മിഷൻ ജനറൽ കൗൺസിലിന്റെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. അതേപോലെ ജനറൽ കൗൺസിലിന്റെ വൈസ് ചെയർമാൻ വിദ്യാഭ്യാസ മന്ത്രിയാണ്. അതുപോലെ സംസ്ഥാന സാക്ഷരതാ മിഷന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ അത് വിദ്യാഭ്യാസ മന്ത്രിയാണ് അല്ലെ? സംസ്ഥാന സാക്ഷരതാ മിഷന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ വൈസ് ചെയർമാൻ ചോദിച്ചാൽ അത് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയാണ്.
അപ്പൊ ഇത്രയുമാണ് സാക്ഷരതാ മിഷനെ കുറിച്ച് ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇനി അടുത്തൊരു പോയിന്റ് നമുക്ക് പഠിക്കാനുള്ളത് തദ്ദേശ സ്വയംഭരണ വകുപ്പുകളെ കുറിച്ചിട്ടാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ കുറിച്ചിട്ടാണ് നമുക്ക് നോക്കാം. കേരള പഞ്ചായത്ത് രാജ് ആക്ട്, ഇത് ഓർക്കണം, ആക്ട്, കേരള പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വന്ന വർഷം, നിലവിൽ വന്ന വർഷം ചോദിച്ചാൽ അത് 1994-ലാണ്. 1994. അപ്പൊ എന്താണ് ഇവിടെ ഓർത്തിരിക്കേണ്ട പോയിന്റ്? കേരള പഞ്ചായത്തി രാജ് ആക്ട് നിലവിൽ വന്ന വർഷം അത് 1994-ലാണ് കേരള പഞ്ചായത്തി രാജ് ആക്ട് നിലവിൽ വരുന്നത്. കേരളത്തിൽ ജനകീയാസൂത്രണം ഉദ്ഘാടനം ചെയ്യപ്പെട്ട തീയതി അല്ലെ? എന്താണ് കേരളത്തിൽ ജനകീയാസൂത്രണം ഉദ്ഘാടനം ചെയ്യപ്പെട്ട തീയതി ചോദിച്ചാൽ 1996 ഓഗസ്റ്റ് 17-നാണ് അല്ലെ? 1996 ഓഗസ്റ്റ് 17-നാണ് കേരളത്തിൽ ജനകീയാസൂത്രണം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാൻ പ്രവർത്തനം ആരംഭിച്ചത് 2000-ലാണ്. വളരെ നല്ലൊരു ചോദ്യമാണ്. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാൻ പ്രവർത്തനം ആരംഭിച്ച വർഷം ചോദിച്ചാൽ 2000-ആണ്. 2000 മുതലാണ് കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാൻ പ്രവർത്തനം ആരംഭിച്ചത്. കേരളത്തിലെ പഞ്ചായത്ത് രാജ് നിയമപ്രകാരം ഗ്രാമസഭയുടെ യോഗം ചേരേണ്ടത് എത്ര മാസത്തിൽ ഒരിക്കലാണ്? 3 മാസത്തിൽ ഒരിക്കലാണ് അല്ലെ? അപ്പോൾ 3 മാസത്തിൽ ഒരിക്കലാണ് എന്ത് ചെയ്യേണ്ടത്? കേരളത്തിലെ പഞ്ചായത്ത് രാജ് നിയമപ്രകാരം ഗ്രാമസഭയുടെ യോഗം ചേരേണ്ടത്. ഈ ഗ്രാമസഭയെ കുറിച്ചിട്ടൊക്കെ അടുത്ത നടന്ന പരീക്ഷകളിലൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഗ്രാമസഭയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളും അതൊക്കെ ചോദിക്കാറുണ്ട്. പഞ്ചായത്ത് രാജ് ഒരു ഹോട്ട് ടോപ്പിക് തന്നെയാണ്. അടുത്തത് കേരള മുനിസിപ്പാലിറ്റി ആക്ട് കേട്ടോ, ഇത് ആക്ടാണ്. കേരള മുനിസിപ്പാലിറ്റി ആക്ട് നിലവിൽ വന്നതെന്നാണ്? നിലവിൽ വന്നത് 1994 മെയ് 30-നാണ് കേട്ടോ. ഇവിടെ ഓർത്തിരിക്കേണ്ടത് അതാണ്, കേരള മുനിസിപ്പാലിറ്റി ആക്ട്. അതേപോലെ അത് നിലവിൽ വന്നത് 1994 മെയ് 30-നാണ്. 1994 മെയ് 30-നാണ്. അടുത്തൊരു പോയിന്റ് നോക്കുക. കേരള നിയമസഭ 73-ാം ഭരണഘടനാ ഭേദഗതിയെ തുടർന്ന് ത്രിതല പഞ്ചായത്ത് രാജ് നിയമം പാസാക്കിയപ്പോൾ മുഖ്യമന്ത്രി ആരായിരുന്നു? കെ കരുണാകരനായിരുന്നു. കെ കരുണാകരനായിരുന്നു ആ സമയത്തെ മുഖ്യമന്ത്രി അല്ലെ? എന്താണ് പ്രത്യേകത? കേരള നിയമസഭ 73-ാം ഭരണഘടനാ ഭേദഗതിയെ തുടർന്ന് ത്രിതല പഞ്ചായത്ത് രാജ് നിയമം പാസാക്കിയപ്പോൾ മുഖ്യമന്ത്രി കെ കരുണാകരനായിരുന്നു അല്ലെ? അടുത്തൊരു പോയിന്റ് നോക്കുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിനെ തുടർന്ന് 1995 ഒക്ടോബർ 2-ന് കേരളത്തിൽ ജനപ്രതിനിധികൾ അധികാരമേറ്റ് ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം പ്രാബല്യത്തിൽ വന്ന സമയത്തെ മുഖ്യമന്ത്രി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് AK ആന്റണിയാണ് അല്ലെ? അപ്പൊ ഈ രണ്ട് മുഖ്യമന്ത്രിമാരുടെയും കാലഘട്ടത്തിൽ നടന്ന പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക അല്ലെ? കെ കരുണാകരൻ അല്ലെ? കെ കരുണാകരൻ എന്ന അല്ലെ വ്യക്തി മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ നടന്ന കാര്യം എന്താണ്? കേരള നിയമസഭ 73-ാം ഭരണഘടനാ ഭേദഗതിയെ തുടർന്ന് ത്രിതല പഞ്ചായത്ത് രാജ് നിയമം പാസാക്കി അല്ലെ? നിയമം പാസാക്കുമ്പോൾ, അതായത് കേരള ത്രിതല കേരള നിയമസഭ 73-ാം ഭരണഘടനാ ഭേദഗതിയെ തുടർന്ന് ത്രിതല പഞ്ചായത്ത് രാജ് നിയമം പാസാക്കുമ്പോൾ മുഖ്യമന്ത്രി കെ കരുണാകരനായിരുന്നു അല്ലെ. ഇനി അടുത്ത നോക്കുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിനെ തുടർന്ന് 1995 ഒക്ടോബർ 2-ന് കേരളത്തിൽ ജനപ്രതിനിധികൾ അധികാരമേറ്റ് ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം പ്രാബല്യത്തിൽ വന്ന സമയം, അതാണ് പ്രാബല്യത്തിൽ വന്ന സമയത്തെ മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് AK ആന്റണിയാണ്. ഇതാണ് തമ്മിലുള്ള വ്യത്യാസം അല്ലെ. നിയമം പാസ്സാക്കുമ്പോൾ കെ കരുണാകരനാണ്. അങ്ങനെ ആ നിയമത്തിന്റെ പിൻബലത്തിൽ ഒരു ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം അല്ലെ പ്രാബല്യത്തിൽ വരുന്ന സമയത്ത് AK ആന്റണിയാണ് അത് മുഖ്യമന്ത്രിയായിരുന്നിട്ടുള്ളത്. അപ്പൊ അടുത്തൊരു പോയിന്റ് നോക്കുക, കേരളത്തിൽ 1995 ഒക്ടോബർ 2-ന്, എപ്പോഴാണ് 1995 ഒക്ടോബർ 2-ന് ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന സമയത്ത് പഞ്ചായത്ത് വകുപ്പ് മന്ത്രിയായിരുന്നത് PKK ബാവയാണ്. വളരെ നല്ലൊരു ചോദ്യമാണ് അല്ലെ. അപ്പൊ എന്താണ്, കേരളത്തിൽ 1995 ഒക്ടോബർ 2-ന് ത്രിതല പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്ന സമയത്ത് പഞ്ചായത്ത് വകുപ്പ് മന്ത്രിയായിരുന്നത് ആരാണ്? അത് PKK ബാവയാണ്. PKK ബാവ. നമ്മളിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ ക്ലാസ്സുകളുടെയും പരീക്ഷ ടെലഗ്രാം ചാനലിൽ നടത്താറുണ്ട്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. കേരളത്തിൽ 1995 ഒക്ടോബർ 2-ന് ത്രിതല പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്ന സമയത്ത് മുനിസിപ്പാലിറ്റി വകുപ്പ് മന്ത്രിയായിരുന്നത് PK കുഞ്ഞാലിക്കുട്ടിയാണ് അല്ലെ, PK Kunhalikutty. അപ്പോൾ കേരളത്തിൽ 1995 ഒക്ടോബർ 2-ന് ത്രിതല പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്ന സമയത്ത് മുനിസിപ്പാലിറ്റി വകുപ്പ് മന്ത്രി ആരായിരുന്നു? അത് PK കുഞ്ഞാലിക്കുട്ടിയാണ്. കേരളത്തിലെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ രജിസ്ട്രേഷൻ ഓഫീസർ ആരാണ്? ഓഫീസർ അത് പഞ്ചായത്ത് സെക്രട്ടറിയാണ്, പഞ്ചായത്ത് സെക്രട്ടറി. അപ്പോൾ കേരളത്തിലെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ രജിസ്ട്രേഷൻ ഓഫീസർ ആരാണ്? പഞ്ചായത്ത് സെക്രട്ടറിയാണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വനിതാ പ്രാതിനിധ്യം എത്രയാണ്? അത് 50% അല്ലെ. അത് നിങ്ങൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിടക്ക് നടന്നപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും അല്ലെ. നമുക്ക് നേരിട്ടുള്ള അറിവുള്ള കാര്യമാണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വനിതാ പ്രാതിനിധ്യം 50%. തിരുവിതാംകൂറിൽ ഗ്രാമപഞ്ചായത്തുകൾ നിലവിൽ വന്ന വർഷം ചോദിച്ചാൽ അത് 1925 ആണ്. 1925-ലാണ് തിരുവിതാംകൂറിൽ ഗ്രാമപഞ്ചായത്തുകൾ നിലവിൽ വരുന്നത്. ക്ലീൻ കേരള കമ്പനിയുടെ ചെയർമാൻ ആരാണ്? അത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ് അല്ലെ. ക്ലീൻ കേരള കമ്പനിയുടെ ചെയർമാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ്. 2022 ഏതെല്ലാം വകുപ്പുകൾ ലയിപ്പിച്ചാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പുനഃസംഘടിപ്പിച്ചത്? അത് പഞ്ചായത്ത്, അതേപോലെ നഗരകാര്യം, പിന്നെ ഗ്രാമവികസനം, നഗര ഗ്രാമാസൂത്രണ വകുപ്പ്, അതേപോലെ തദ്ദേശ സ്വയംഭരണ എഞ്ചിനീയറിംഗ് വിങ്, ഇത്രയും കൂടെ ഒരുമിച്ച് ചേർത്തുകൊണ്ടാണ് അല്ലെ? തദ്ദേശ സ്വയംഭരണ വകുപ്പ് പുനഃസംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ 2022 ഏതെല്ലാം വകുപ്പുകൾ ലയിപ്പിച്ചാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പുനഃസംഘടിപ്പിച്ചത്? പഞ്ചായത്ത് വകുപ്പ്, നഗരകാര്യം ഗ്രാമവികസനം, നഗര ഗ്രാമാസൂത്രണ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ എഞ്ചിനീയറിംഗ് വിങ് എന്നിവയെല്ലാം കൂടെ പുനഃസംഘടിപ്പിച്ചിട്ടാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അല്ലെ ഒന്ന് അപ്ഡേറ്റ് ചെയ്തത്. അടുത്ത ഒരു പോയിന്റ് നമുക്ക് നോക്കാം. പൊതുജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിലുള്ള ഓഫീസുകളിൽ പ്രദർശിപ്പിക്കുന്ന രേഖയാണ് പൗരാവകാശ രേഖ അല്ലെ? അപ്പൊ എന്താണ് പൗരാവകാശ രേഖ? നിങ്ങൾ മനസ്സിൽ ഒന്ന് ആലോചിക്കുക, മനസ്സിൽ ഞാൻ പറയുന്നത് കേൾക്കുക. പൊതുജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിലുള്ള ഓഫീസുകളിൽ പ്രദർശിപ്പിക്കുന്ന രേഖയാണ് പൗരാവകാശ രേഖ. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കുന്നത് ആരാണ്? അത് ഓംബുഡ്സ്മാൻ ആണ്. ഓംബുഡ്സ്മാൻ അല്ലെ? തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കുന്നത് ആരാണ്? ഓംബുഡ്സ്മാൻ ആണ്. ഓംബുഡ്സ്മാൻ. അടുത്തത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഓംബുഡ്സ്മാനെ നിയമിക്കുന്നതാരാണ്? അത് ഗവർണറാണ് നിയമിക്കുന്നത് അല്ലെ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഓംബുഡ്സ്മാനെ നിയമിക്കുന്നത് ഗവർണറാണ്. എന്താണ് ഈ ഓംബുഡ്സ്മാന്റെ ചുമതല? തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കുക എന്നുള്ളതാണ് ഈ ഓംബുഡ്സ്മാന്റെ ചുമതല. ഇദ്ദേഹത്തെ നിയമിക്കുന്നത് ഗവർണറാണ് അല്ലെ? കേരളത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാന്റെ കാലാവധി എത്രയെന്ന് ചോദിച്ചാൽ അത് 3 വർഷമാണ്. ഗവർണർ നിയമിക്കുന്നു അല്ലെ? തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കാനാണ്. അദ്ദേഹത്തിന്റെ കാലാവധി 3 വർഷമാണ്. Kerala Institute of Local Administration അഥവാ കില അല്ലെ? കിലയുടെ ആസ്ഥാനം എവിടെയാണ്? അത് മുളങ്കുന്നത്ത് കാവാണ്. മുളങ്കുന്നത്ത് കാവ് തൃശ്ശൂർ ജില്ലയിലാണ് മുളങ്കുന്നത്ത് കാവ്. അപ്പോൾ കില എന്ന് പറഞ്ഞാൽ എന്താണ്? Kerala Institute of Local Administration എന്നാണ് കിലയുടെ പൂർണ്ണരൂപം. കിലയുടെ ആസ്ഥാനം എന്താണ്? മുളങ്കുന്നത്ത് കാവ്, തൃശ്ശൂർ ജില്ലയിലാണ് മുളങ്കുന്നത്ത് കാവ് അല്ലെ? തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ആസ്ഥാന മന്ദിരം ഏത് ഭവൻ അറിയപ്പെടുന്നു? സ്വരാജ് ഭവൻ എന്നാണ് അറിയപ്പെടുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ആസ്ഥാന മന്ദിരം സ്വരാജ് ഭവൻ എന്നറിയപ്പെടുന്നു. ഇനി ഇതിനിടയ്ക്കൊരു പോയിന്റ്, ഒരു ബോക്സ് കൊടുത്തിട്ടുള്ളത് ജലവിഭവത്തെ കുറിച്ചിട്ടാണ്. ജലവിഭവത്തെക്കുറിച്ചുള്ള ചില പോയിന്റുകൾ നമുക്ക് നോക്കാം. കേരള വാട്ടർ അതോറിറ്റിയുടെ മുൻഗാമിയായ വകുപ്പ് ഏതെന്ന് ചോദിച്ചാൽ അത് പബ്ലിക് ഹെൽത്ത് എഞ്ചിനീയറിംഗ് വിങ് ആണ് അല്ലെ? എഞ്ചിനീയറിംഗ് വകുപ്പാണ്. പബ്ലിക് ഹെൽത്ത് എഞ്ചിനീയറിംഗ് വകുപ്പാണ് പിന്നീട് എന്തായിട്ട് മാറിയത്? കേരള വാട്ടർ അതോറിറ്റി ആയിട്ട് മാറിയത് അല്ലെ? പബ്ലിക് ഹെൽത്ത് എഞ്ചിനീയറിംഗ് വകുപ്പാണ് പിന്നീട് കേരള വാട്ടർ അതോറിറ്റി ആയിട്ട് മാറിയത്. കേരളത്തിൽ നടപ്പാക്കുന്ന ഗ്രാമീണ ജലവിതരണ പരിസര ശുചിത്വ പദ്ധതിയായ ജലനിധിക്ക് സഹായം നൽകുന്ന സ്ഥാപനം ലോകബാങ്കാണ്. ലോകബാങ്ക്. അപ്പൊ ജലനിധി എന്ന് പറഞ്ഞൊരു പദ്ധതി നമുക്കുണ്ട് അല്ലെ? എന്താണ് ജലനിധി എന്ന് പറയുന്ന പദ്ധതി? അത് ഇത്രയേ ഉള്ളൂ. കേരളത്തിൽ നടപ്പാക്കുന്ന ഗ്രാമീണ ജലവിതരണ പരിസര ശുചിത്വ പദ്ധതിയാണ് അല്ലെ? എന്താണ്? കേരളത്തിൽ നടപ്പാക്കുന്ന ഗ്രാമീണ ജലവിതരണ പരിസര ശുചിത്വ പദ്ധതിയാണ് ജലനിധി. ഈ ജലനിധിക്ക് സഹായം നൽകുന്ന സ്ഥാപനമാണ് ലോകബാങ്ക്. കേരള വാട്ടർ അതോറിറ്റി നിലവിൽ വന്നത് 1984-ലാണ്. കേരള വാട്ടർ അതോറിറ്റി നിലവിൽ വന്ന വർഷം 1984-ലാണ്.
കേരള വാട്ടർ അതോറിറ്റിയുടെ ആസ്ഥാന മന്ദിരമായ ജലഭവൻ അല്ലെ, ജലഭവൻ. കേരള വാട്ടർ അതോറിറ്റിയുടെ ആസ്ഥാന മന്ദിരം എവിടെ? ആസ്ഥാന മന്ദിരം ഏതാണ്? ജലഭവനാണ്. അത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ് അല്ലെ. തിരുവനന്തപുരം ജില്ലയിലാണ് കേരള വാട്ടർ അതോറിറ്റിയുടെ ആസ്ഥാന മന്ദിരം അല്ലെ. ആസ്ഥാന മന്ദിരം അറിയപ്പെടുന്ന പേര് ജലഭവൻ എന്നാണ്. കോഴിക്കോട്ട് കുന്നമംഗലത്ത് ജലവിഭവ വികസന കേന്ദ്രം അഥവാ Centre for Water Resources Development and Management CWRDM സ്ഥാപിതമായത് 1978-ലാണ്. കോഴിക്കോട് കുന്നമംഗലത്ത് ജലവിഭവ വികസന കേന്ദ്രം അഥവാ Centre for Water Resources Development and Management അല്ലെ, അത് അറിയപ്പെടുന്ന CWRDM എന്നാണ്. ഇത് സ്ഥാപിതമായത് 1978-ലാണ്. കേരള ഡാം സേഫ്റ്റി അതോറിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? അത് തിരുവനന്തപുരത്താണ്. കേരള ഡാം സേഫ്റ്റി അതോറിറ്റിയുടെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്, തിരുവനന്തപുരത്ത്. ഇനി അടുത്ത ഒരു പോയിന്റാണ്. അപ്പൊ നമ്മൾ അത് കഴിഞ്ഞു, തദ്ദേശ ഭരണ വകുപ്പ് കഴിഞ്ഞു, അതേപോലെ നമ്മുടെ വാട്ടർ അതോറിറ്റിയെ കുറിച്ച് നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭാഗ്യക്കുറിയെ കുറിച്ചിട്ടാണ്. ഭാഗ്യക്കുറി അഥവാ ലോട്ടറിയെ കുറിച്ചിട്ടാണ് അല്ലെ. ഭാഗ്യക്കുറി നമുക്ക് ഭാഗ്യക്കുറിയെ കുറിച്ചുള്ള കുറച്ച് പോയിന്റുകൾ നമുക്ക് നോക്കാം. ഇന്ത്യയിൽ ഭാഗ്യക്കുറി ആരംഭിച്ച ആദ്യ സംസ്ഥാനമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത് അല്ലെ. ഇന്ത്യയിൽ ലോട്ടറി ആരംഭിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? അത് നമ്മുടെ കേരളമാണ്. ഇന്ത്യയിൽ ലോട്ടറി ആരംഭിച്ച ആദ്യ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. അടുത്തൊരു പോയിന്റ് നോക്കുക. കേരളത്തിൽ ലോട്ടറി ആരംഭിച്ച വർഷം ചോദിച്ചാൽ അത് 1967 നവംബർ 1-നാണ്. നവംബർ 1-ന് 1967 നവംബർ 1-നാണ് കേരളത്തിൽ ലോട്ടറി ആരംഭിച്ചത്. കേരള ലോട്ടറിയുടെ ആദ്യ നറുക്കെടുപ്പ് നടന്നത് 1968 ജനുവരി 26-നാണ്. എപ്പോഴാണ്? 1968 ജനുവരി 26-നാണ് നറുക്കെടുപ്പ് നടന്നത് അല്ലെ, നറുക്കെടുപ്പ് നടന്നത്. അടുത്തൊരു പോയിന്റ് നമുക്ക് നോക്കാം. ആദ്യ കേരള ലോട്ടറിയുടെ ടിക്കറ്റ് വില 1 രൂപയായിരുന്നു. അപ്പൊ എന്താണ്, ഇന്ത്യയിൽ ഭാഗ്യക്കുറി ആരംഭിച്ച ആദ്യ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് കേരളമാണ് അല്ലെ, കേരളമാണ്. അതുപോലെ കേരളത്തിൽ ലോട്ടറി ആരംഭിച്ച വർഷം ചോദിച്ചാൽ അത് 1967 നവംബർ 1-ആണ്. കേരള ലോട്ടറിയുടെ ആദ്യ നറുക്കെടുപ്പ് നടന്നത് 1968 ജനുവരി 26-നാണ്. ആദ്യ കേരള ലോട്ടറിയുടെ ടിക്കറ്റ് വില എത്ര രൂപയായിരുന്നു? 1 രൂപയായിരുന്നു അല്ലെ. കേരളത്തിൽ ലോട്ടറി ആരംഭിച്ച ധനമന്ത്രി ആരാണ്? അത് PK കുഞ്ഞാണ്. കേരളത്തിൽ ലോട്ടറി ആരംഭിച്ച ധനമന്ത്രി ആരാണ്? PK കുഞ്ഞാണ്. ലോട്ടറികളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് കേരള ലോട്ടറിയാണ് അല്ലെ. ലോട്ടറികളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് കേരള ലോട്ടറിയാണ്. ലോട്ടറികളുടെ മാതാവ് കേരള ലോട്ടറിയാണ്. ആദ്യ കേരള ലോട്ടറിയുടെ സമ്മാനത്തുക 50,000 രൂപയായിരുന്നു. ആദ്യ കേരള ലോട്ടറിയുടെ സമ്മാനത്തുക എത്രയായിരുന്നു? 50,000 രൂപയായിരുന്നു. 50,000 രൂപ. മാരക രോഗങ്ങളാൽ ദുരിതം അനുഭവിക്കുന്ന രോഗികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിന് കേരള സർക്കാർ പ്രഖ്യാപിച്ച ഭാഗ്യക്കുറിയാണ് കാരുണ്യ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ കാരുണ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? കാരുണ്യ അത് മാരക രോഗങ്ങളാൽ ദുരിതം അനുഭവിക്കുന്ന രോഗികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിന് കേരള സർക്കാർ ആരംഭിച്ച ഭാഗ്യക്കുറിയാണ് കാരുണ്യ എന്നറിയപ്പെടുന്നത് അല്ലെ. അപ്പൊ ഇനി അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് പോലീസ് സേനയെ കുറിച്ചിട്ടാണ്. കേരളത്തിലെ പോലീസ് സേനയെ കുറിച്ചിട്ടാണ് നമുക്ക് അടുത്തതായിട്ട് പഠിക്കാനുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം. പോലീസ് തിരുവിതാംകൂർ പോലീസിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന തിരുവിതാംകൂറിലെ ആദ്യ പോലീസ് സൂപ്രണ്ട് ആരാണ്? അത് OM Bensley ആണ്. OM Bensley, OM Bensley. അപ്പോൾ തിരുവിതാംകൂർ പോലീസിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന തിരുവിതാംകൂറിലെ ആദ്യ പോലീസ് സൂപ്രണ്ടാണ് ആര്? OM Bensley എന്നറിയപ്പെടുന്നത് അല്ലെ. ഇനി ബാക്കി അടുത്ത പേജിലാണ്, നമുക്കത് നോക്കാം. കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൽകൃത പോലീസ് സ്റ്റേഷനായ പേരൂർക്കട ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൽകൃത പോലീസ് സ്റ്റേഷനായ പേരൂർക്കട ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. ഇൻസ്പെക്ടർ ജനറൽ എന്ന സ്ഥാനപ്പേരോടെ തിരുവിതാംകൂർ പോലീസ് സേനയുടെ തലവനായ ആദ്യ വ്യക്തിയാണ് ഖാൻ സമദ് അബ്ദുൾ കരീം അല്ലെ. എന്താണ്? ഇൻസ്പെക്ടർ ജനറൽ IG അല്ലെ. ഇൻസ്പെക്ടർ ജനറൽ എന്ന സ്ഥാനപ്പേരോടെ തിരുവിതാംകൂർ പോലീസ് സേനയുടെ തലവനായ ആദ്യ വ്യക്തി ആരാണ്? അത് ഖാൻ സമദ് അബ്ദുൾ കരീമാണ്. ഖാൻ സമദ് അബ്ദുൾ കരീം. IG റാങ്കോടെ കേരളത്തിൽ പോലീസ് മേധാവിയായ ആദ്യ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് ചന്ദ്രശേഖരൻ നായരാണ്. ചന്ദ്രശേഖരൻ നായർ അല്ലെ. ഇൻസ്പെക്ടർ ജനറൽ അല്ലെ, IG എന്ന അല്ലെ, ഇൻസ്പെക്ടർ ജനറൽ എന്ന സ്ഥാനപ്പേരോടെ, ഇൻസ്പെക്ടർ ജനറൽ എന്ന സ്ഥാനപ്പേരോടെ തിരുവിതാംകൂർ പോലീസ് സേനയുടെ തലവനായ ആദ്യ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് ഖാൻ സമദ് അബ്ദുൾ കരീമാണ്. IG റാങ്കോടെ കേരളത്തിൽ അല്ലെ, കേരളത്തിൽ, മറ്റത് തിരുവിതാംകൂറിലാണ് പറയുന്നത് അല്ലെ. നോക്കുക, ഇൻസ്പെക്ടർ ജനറൽ എന്ന സ്ഥാനപ്പേരോടെ തിരുവിതാംകൂർ പോലീസ് സേനയുടെ തലവനായ ആദ്യ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് ഖാൻ സമദ് അബ്ദുൾ കരീമാണ്. എന്നാൽ IG റാങ്കോടെ കേരളത്തിൽ പോലീസ് മേധാവിയായ ആദ്യ വ്യക്തി ചോദിച്ചാൽ അത് ചന്ദ്രശേഖരൻ നായരാണ്. വ്യത്യാസം മനസ്സിലായി കാണുമല്ലോ. ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് അല്ലെ, എന്താണ് director general of police? DIG എന്നല്ലേ പറയുക, ഡയറക്ടർ അല്ല DGP അല്ലെ, director general of police DGP, DGP director general of police എന്ന പദവിയോടെ കേരളത്തിൽ പോലീസ് മേധാവിയായ ആദ്യ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് ടി അനന്തശങ്കര അയ്യരാണ്. 1981-ലാണ്. അപ്പൊ എന്താണ്? ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് എന്ന പദവിയോടെ, ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് എന്ന പദവിയോടെ കേരളത്തിൽ പോലീസ് മേധാവിയായ ആദ്യ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് ടി അനന്തശങ്കര അയ്യരാണ്. 1981-ലാണ്. അടുത്തൊരു പോയിന്റ്, സംസ്ഥാന ആഭ്യന്തര വകുപ്പിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനാരാണ്? ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ്. സംസ്ഥാന ആഭ്യന്തര വകുപ്പിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് അല്ലെ. അപ്പൊ ആരാണ്? ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് സംസ്ഥാന ആഭ്യന്തര വകുപ്പിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ. പൊതു ഇടങ്ങളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും സമ്പൂർണ്ണ സുരക്ഷ ഉറപ്പാക്കുന്ന പോലീസ് സംവിധാനമാണ് പിങ്ക് ബീറ്റ്. പിങ്ക് ബീറ്റ് എന്താണ്? പൊതു ഇടങ്ങളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും സമ്പൂർണ്ണ സുരക്ഷ ഉറപ്പാക്കുന്ന പോലീസ് സംവിധാനം പിങ്ക് ബീറ്റ് എന്നറിയപ്പെടുന്നു. മൗണ്ടഡ് പോലീസിന്റെ ആസ്ഥാനം എവിടെയാണ്? മൗണ്ടഡ് പോലീസിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്ത് തൈക്കാടാണ്. തിരുവനന്തപുരത്ത് തൈക്കാട്. മൗണ്ടഡ് പോലീസിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്ത് തൈക്കാടാണ്. അത്യാഹിത വേളകളിൽ പോലീസ്, മെഡിക്കൽ, ഫയർ എന്നിവയെ ബന്ധപ്പെടാൻ കേരളം സജ്ജമാക്കിയ ഏകീകൃത നമ്പറാണ് 112 അല്ലെ. അപ്പൊ 112 എന്നൊരു നമ്പർ നമുക്കറിയാം. എന്താണ് 112? അത്യാഹിത വേളകളിൽ പോലീസ്, മെഡിക്കൽ, ഫയർ എന്നിവയെ ബന്ധപ്പെടാൻ കേരളം സജ്ജമാക്കിയ ഏകീകൃത നമ്പറാണ് 112.
ശിശുക്ഷേമ സമിതിയിലെ കുഞ്ഞുങ്ങൾക്ക് കരുതലായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് താരാട്ട്. ശിശുക്ഷേമ സമിതിയിലെ കുഞ്ഞുങ്ങൾക്ക് കരുതലായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് താരാട്ട്. ഗാർഹിക പീഡനം, സ്ത്രീധനം എന്നിവയുമായി ബന്ധപ്പെട്ട പരാതികൾ സ്വീകരിക്കാനും പരിഹാരം കാണാനും കേരള പോലീസിന്റെ ഓൺലൈൻ സംവിധാനമാണ് അപരാജിത എന്നറിയപ്പെടുന്നത്. അപ്പൊ എന്താണ്? ഗാർഹിക പീഡനം, സ്ത്രീധനം എന്നിവയുമായി ബന്ധപ്പെട്ട പരാതികൾ സ്വീകരിക്കാനും പരിഹാരം കാണാനും കേരള പോലീസിന്റെ ഓൺലൈൻ സംവിധാനമാണ് അപരാജിത. സ്ത്രീകൾക്കെതിരായ അതിക്രമം തടയാൻ കേരള പോലീസ് നടപ്പിലാക്കുന്ന പദ്ധതി പിങ്ക് സുരക്ഷയാണ്. പിങ്ക് സുരക്ഷ. അപ്പൊ എന്താണ് പിങ്ക് സുരക്ഷ? സ്ത്രീകൾക്കെതിരായ അതിക്രമം തടയാൻ കേരള പോലീസ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പിങ്ക് സുരക്ഷ എന്നറിയപ്പെടുന്നത്. പോലീസ് സ്റ്റേഷനിൽ എത്താതെ തന്നെ ഓൺലൈൻ വഴി പരാതി നൽകാവുന്ന കേരള പോലീസിന്റെ പദ്ധതി ഏതാണ്? അത് മിത്രം കിയോസ്ക് ആണ്. മിത്രം കിയോസ്ക്. പോലീസ് സ്റ്റേഷനിൽ എത്താതെ തന്നെ ഓൺലൈൻ വഴി പരാതി നൽകാവുന്ന കേരള പോലീസിന്റെ പദ്ധതിയാണ് മിത്രം കിയോസ്ക്. പോലീസ് സേവനങ്ങൾക്ക് റോബോട്ടിനെ ഉപയോഗിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അപ്പൊ എന്താണ്? പോലീസ് സേവനങ്ങൾക്ക് റോബോട്ടിനെ ഉപയോഗിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. കേരള സർക്കാരിന്റെ കമ്മ്യൂണിറ്റി പോലീസിംഗ് സംരംഭമാണ് ജനമൈത്രി. കേരള സർക്കാരിന്റെ കമ്മ്യൂണിറ്റി പോലീസിംഗ് സംവിധാനമാണ് അല്ലെങ്കിൽ സംരംഭമാണ് ജനമൈത്രി എന്നറിയപ്പെടുന്നത്. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെയും ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ എവിടെയാണ്? അത് കോഴിക്കോട് ജില്ലയിലായിരുന്നു. കോഴിക്കോട് അല്ലെ? കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെയും ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ കോഴിക്കോടാണ്. കേരളത്തിൽ ആദ്യമായി ഡോഗ് സ്ക്വാഡ് ആരംഭിച്ചത് ഏത് വർഷത്തിലാണ്? 1959 അല്ലേ? കേരളത്തിൽ ആദ്യമായി ഡോഗ് സ്ക്വാഡ് ആരംഭിച്ചത് 1959. കേരളത്തിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്സ് പദ്ധതി ആരംഭിച്ചത് 2010 അല്ലെ? SPC എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളുകളിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത് അല്ലെ, SPC. കേരളത്തിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതി ആരംഭിച്ച വർഷം 2010. ഇനി നമ്മൾ അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്നത് പൊതുവിതരണത്തെ കുറിച്ചിട്ടാണ്. കേരളത്തിലെ പൊതുവിതരണ സംവിധാനത്തെ കുറിച്ചിട്ടാണ് നമ്മൾ അടുത്തതായി പഠിക്കാൻ പോകുന്നത്. കേരളത്തിലെ പൊതുവിതരണ വകുപ്പിന്റെ ആപ്തവാക്യം കേരളത്തിന്റെ ഭക്ഷ്യഭദ്രത എന്നാണ്. കേരളത്തിലെ പൊതുവിതരണ വകുപ്പിന്റെ ആപ്തവാക്യം എന്താണ്? കേരളത്തിന്റെ ഭക്ഷ്യഭദ്രത എന്നാണ് അല്ലെ? ഭക്ഷ്യഭദ്രത. ഭക്ഷ്യധാന്യങ്ങൾക്ക് താങ്ങുവില ശുപാർശ ചെയ്യുന്ന കേന്ദ്ര സർക്കാർ ഏജൻസിയാണ് Commission for Agriculture Cost and Prices എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് പ്രത്യേകത? ഭക്ഷ്യധാന്യങ്ങൾക്ക് താങ്ങുവില ശുപാർശ ചെയ്യുന്ന കേന്ദ്ര സർക്കാർ ഏജൻസിയാണ് Commission for Agriculture and Prices എന്ന് പറയുന്നത്. രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾക്കൊപ്പം കേരളം ടാർഗറ്റഡ് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിലേക്ക് TPDS മാറിയ വർഷം 1997. രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾക്കൊപ്പം കേരളം ടാർഗറ്റഡ് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിലേക്ക് TPDS മാറിയ വർഷം 1997. റേഷൻ കാർഡ് ലഭിക്കാൻ സമീപിക്കേണ്ട ഓഫീസ് സപ്ലൈ ഓഫീസാണ്. റേഷൻ കാർഡ് ലഭിക്കാൻ സമീപിക്കേണ്ട ഓഫീസ് ഏതാണ്? സപ്ലൈ ഓഫീസാണ്. പിങ്ക് കാർഡുകാർക്ക് പ്രതിമാസം എത്ര കിലോ ഭക്ഷ്യധാന്യമാണ് ലഭിക്കുന്നത്? 5 കിലോ ഭക്ഷ്യധാന്യം അല്ലെ? പിങ്ക് കാർഡുകാർക്ക് പ്രതിമാസം 5 കിലോ ഭക്ഷ്യധാന്യമാണ് ലഭിക്കുന്നത്.
നിങ്ങൾക്ക് ഞാൻ ഇവിടെ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ പ്രയോജനപ്പെടുന്നുണ്ടെന്ന് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ചാനൽ നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു പോയിന്റ് നോക്കുക. റേഷൻ കാർഡിലെ ഡിജിറ്റുകളുടെ എണ്ണം 10 ആണ് അല്ലെ? റേഷൻ കാർഡിലെ ഡിജിറ്റുകളുടെ എണ്ണം 10 ആണ്. മാവേലി സ്റ്റോറുകളുടെ ഉപജ്ഞാതാവായ മന്ത്രി ഇ ചന്ദ്രശേഖരൻ നായരാണ്. ഇ ചന്ദ്രശേഖരൻ നായർ. മാവേലി സ്റ്റോറുകളുടെ ഉപജ്ഞാതാവായ മന്ത്രി ആരാണ്? ഇ ചന്ദ്രശേഖരൻ നായർ. അന്ത്യോദയ പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ സാമ്പത്തികമായി ഏറ്റവും പിന്നാക്ക വിഭാഗത്തിലുള്ള റേഷൻ കാർഡിന്റെ നിറമെന്ന് പറയുന്നത് മഞ്ഞയാണ്. അന്ത്യോദയ പദ്ധതി കേട്ടോ, നോക്കി വെക്കുക. അന്ത്യോദയ പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ, അതായത് സാമ്പത്തികമായി ഏറ്റവും പിന്നാക്ക വിഭാഗമായിട്ടുള്ളവരുടെ റേഷൻ കാർഡിന്റെ നിറം മഞ്ഞയാണ്. അടുത്തത് ഇ-പോസ് എന്ന സോഫ്റ്റ്വെയർ എന്തിനു വേണ്ടി രൂപകൽപ്പന ചെയ്തതാണ്? പൊതുവിതരണത്തിന് വേണ്ടിയിട്ടാണ്. ഇ-പോസ് എന്ന സോഫ്റ്റ്വെയർ പൊതുവിതരണവുമായി ബന്ധപ്പെട്ട സോഫ്റ്റ്വെയർ ആണ്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ ആസ്ഥാനം എറണാകുളമാണ്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ ആസ്ഥാനം എവിടെയാണ്? എറണാകുളമാണ്. കേരളത്തിലെ റേഷൻ കാർഡുകളുടെ നിറം അല്ലെ ഏതൊക്കെയാണ്? മഞ്ഞ നിറത്തിലുണ്ട്, അതേപോലെ പിങ്കുണ്ട്, പിന്നെ നീലയുണ്ട്, വെളുപ്പുണ്ട് അല്ലെ? കേരളത്തിലെ റേഷൻ കാർഡുകളുടെ നിറം മഞ്ഞ, പിങ്ക്, നീല, വെളുപ്പ്. നോൺ പ്രയോറിറ്റി വിഭാഗക്കാരുടെ റേഷൻ കാർഡിന്റെ നിറം വെളുപ്പാണ് അല്ലെ? പ്രയോറിറ്റി ഒന്നും ഇല്ല അല്ലെ? പ്രയോറിറ്റി ഒന്നും ഇല്ലാത്ത, അതാണ് നോൺ പ്രയോറിറ്റി വിഭാഗക്കാരുടെ റേഷൻ കാർഡിന്റെ നിറം വെളുപ്പാണ്. നോൺ പ്രയോറിറ്റി സബ്സിഡി വിഭാഗക്കാരുടെ റേഷൻ കാർഡിന്റെ നിറം നീലയാണ് അല്ലെ? ഒരു പ്രയോറിറ്റിയും ഇല്ലാത്ത വിഭാഗക്കാരാണ് വെളുത്ത കാർഡുള്ളവർ അല്ലെ? നീല കാർഡുള്ളവർക്കോ നോൺ പ്രിയോറിറ്റി സബ്സിഡി വിഭാഗക്കാരുടെ റേഷൻ കാർഡ് നിറമാണ് അല്ലെ? അവർക്ക് സബ്സിഡി കിട്ടും അല്ലെ? നോൺ പ്രയോറിറ്റി ആണെങ്കിൽ കൂടിയും സബ്സിഡി വിഭാഗമുണ്ട് അല്ലെ? സബ്സിഡി വിഭാഗക്കാരാണ് നീല നിറത്തിലുള്ള കാർഡുള്ളവർ. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളതും അന്ത്യോദയ വിഭാഗത്തിൽ പെടാത്തതുമായ വിഭാഗക്കാരുടെ റേഷൻ കാർഡിന്റെ നിറം പിങ്കാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളതും അന്ത്യോദയ വിഭാഗത്തിൽ പെടാത്തതുമായ വിഭാഗക്കാരുടെ റേഷൻ കാർഡിന്റെ നിറം പിങ്കാണ്. കേരളത്തിൽ സാർവത്രികവും നിയമവിധേയവുമായ റേഷനിംഗ് സംവിധാനം നിലവിൽ വന്നത് 1965 ജൂലൈ 1 മുതലാണ്. കേരളത്തിൽ സാർവത്രികവും നിയമവിധേയവുമായ റേഷനിംഗ് സംവിധാനം നിലവിൽ വന്നത് 1965 ജൂലൈ 1-നാണ്. ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമം പ്രാബല്യത്തിൽ വന്നത് 2013 ജൂലൈ 5-നാണ്. ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമം പ്രാബല്യത്തിൽ വന്നത് 2013 ജൂലൈ 5-ന്. ഭക്ഷ്യഭദ്രതാ നിയമം, അത് ഫുഡ് സെക്യൂരിറ്റി ആക്ട് അല്ലെങ്കിൽ ഫുഡ് സേഫ്റ്റി ആക്ട് അല്ലെ, അതാണ് ഭക്ഷ്യ ഭദ്രതാ നിയമം. സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നതിനുള്ള നോഡൽ ഏജൻസി സപ്ലൈകോയാണ്. ഭക്ഷ്യഭദ്രതാ നിയമം സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നതിനുള്ള നോഡൽ ഏജൻസി സപ്ലൈകോയാണ്. വിശപ്പുരഹിത കേരളം പദ്ധതി സംസ്ഥാനത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ 2017-18 കാലയളവിൽ നടപ്പിലാക്കിയത് ആലപ്പുഴ ജില്ലയിലാണ് അല്ലെ? എന്താണ് വിശപ്പുരഹിത കേരളം? വിശപ്പുരഹിത കേരളം പദ്ധതി സംസ്ഥാനത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ 2017-18 കാലയളവിൽ നടപ്പിലാക്കിയത് ആലപ്പുഴ ജില്ലയിലാണ്. ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമം അല്ലെ, നാഷണൽ ഫുഡ് സേഫ്റ്റി ആക്ട് അല്ലെങ്കിൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് കേരളത്തിൽ നിലവിൽ വന്നത് 2016 നവംബർ 1-നാണ്. 2016 നവംബർ 1-ന്. കേരളത്തിൽ പുതിയ റേഷൻ കാർഡുകൾ നിലവിൽ വന്നത് 2017 ജൂൺ 1-ന്. കേരളത്തിൽ പുതിയ റേഷൻ കാർഡുകൾ നിലവിൽ വന്നത് 2017 ജൂൺ 1-ന്. കേരളത്തിൽ വാതിൽപ്പടി മുഖേന ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യാൻ ആരംഭിച്ച വർഷം 2017 ആണ്. 2017 അല്ലേ? 2017 മുതൽ കേരളത്തിൽ വാതിൽപ്പടി മുഖേന ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യാൻ ആരംഭിച്ചു. വിവിധ സംസ്ഥാന സർക്കാർ ഏജൻസികളുടെ സഹായത്തോടെ ഭക്ഷ്യധാന്യങ്ങൾ താങ്ങുവില നൽകി കർഷകരിൽ നിന്ന് സംഭരിക്കുന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ് ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത്. എന്താണ്? വിവിധ സംസ്ഥാന സർക്കാർ ഏജൻസികളുടെ സഹായത്തോടെ ഭക്ഷ്യധാന്യങ്ങൾ താങ്ങുവില നൽകി കർഷകരിൽ നിന്ന് സംഭരിക്കുന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ് ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇനി ഒരു 3 ക്ലാസ്സോട് കൂടി കേരളം ഭരണവും ഭരണ സംവിധാനവും എന്ന ടോപ്പിക്ക് തീരുകയാണ്. അപ്പോൾ നിങ്ങൾ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you.